ഹലോ, ജയ്പൂർ കോട്ടൺ ത്രീ പീസിന്റെ ഒരുപാട് റണ്ണിങ് മെറ്റീരിയൽസ് പുതിയതായിട്ട് ബൊട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല കട്ടിയുള്ള ജയ്പൂർ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. റീറ്റെയിലായും ഹോൾസെയിലായും നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. റീറ്റെയിലായി പർച്ചേസ് ചെയ്യുവാൻ എണ്ണൂറ്റൻപത് രൂപയാണ് വരുന്നത്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസെങ്കിലും നിങ്ങൾ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ വെറും എഴുന്നൂറ്റൻപത് രൂപയ്ക്കാണ് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അലക്കിയാൽ ചുരുങ്ങുകയോ കളർ പോവുകയോ ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുവാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. നിങ്ങൾക്കിഷ്ടപ്പെട്ട മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസിനും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെറ്റീരിയൽ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കൂ കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കൂ.